അപ്പം ഇന്ന് നമ്മളെ പരിപാടി കത്തുപാട്ട് കത്തുപാട്ട് മറ്റേ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് സാധനം അടിക്കാറുണ്ട്. ഇതാ ആളുണ്ട്, ഇതാ വേറെ ഒരുത്തൻ വരുന്നുണ്ട്. ഫുള്ള് നടക്കുറയില്ല. മൂന്ന് മണിക്കിട്ട പ്ലാനാണ്. ഇപ്പൊ സമയം എത്രയാടാ? ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ അഞ്ചേ പതിനെട്ട്.
ആ അഞ്ചേകാല്. വേറെ വിഷയമൊന്നുമില്ല. അതാ നട നടൻ വരുന്നുണ്ട്.
വാ പോവാ, ഒരായിക്കൂടെ കേറിക്കണ്.
ഏ ഏ ഏ വിഷ്ണു ഏ ഏ ഏ
വാ പോവാ.
മോട്ടർ പറഞ്ഞതാണ് ഏറ്റവും വലിയ മോട്ടർ. അത് നമ്മള് നോക്കുക, നടക്കുമെന്നൊന്നും അറിയില്ല. നോക്കുമ്പോ കണ്ട ഒരുപാട് തക്കുടു മേക്കപ്പ് ഇട്ടെന്നാ എങ്ങനെയുണ്ട്? എന്താണ് ബ്ലഷോ എന്തോ പറഞ്ഞിട്ട് മൂക്കടിച്ച് പരത്തിക്കണോള്, എന്നിട്ട് ബ്ലഷ് ചെയ്യുന്ന. പിന്നെ സാധനങ്ങളുണ്ട്, സുർക്ക, മുളക്, കത്തി. വായന്തലയും ടീംസായിട്ട് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. വല്ലതും നടന്നാ മതിയെന്ന്. പോയൊക്കത്തേക്കാണ് ഈ പോക്ക് പോണ്. സമയം ലൈറ്റ് പോയി, എല്ലാം പോയി. ഞാൻ കാണിച്ചു. ഓ മല കാണില്ല. ആ മലന്റെ പുറകിലുണ്ട് സൂര്യൻ. ഇത്രയും നേരം നമ്മള് കണ്ടിരുന്നു, ഇപ്പൊ കാണില്ല. എന്നാലും സീനില്ല. നമ്മൾ അവിടെ എത്തിയിട്ട് ആടാ വായന്തല കൊണ്ട് കാണിച്ചരാ. നിക്ക് നിക്ക് നിക്ക്, വായന്തല കാണിച്ചത് ഏതാ പണിക്കാരെ നോക്ക്.
ജവറെ ജവറ എത്ര അറവുണ്ടോ?
ഇതെന്താ ഇതെന്താ
അറവുണ്ടോ? പോത്തിനിറക്കുണ്ടോ? വട്ടക്കുണ്ട്.
ഇതെന്താ
അതെന്താ?
ഒട്ടക്കൊണ്ട് ചാടണ്ടേ?
അതിനെന്താ ചാടാൻ അറിയും, കാലില്ല. വാ,
അന്റെ കാല് സീനാ കേട്ടോ.
പ്രശ്നമില്ല ചാടാൻ. ഞാൻ ചാടും.
വേറെ എവിടെയെങ്കിലും പോണോ?
വേറെ പ്രൈവസി
ആ മറ്റോടത്ത് പോണ്ടി വരും. ഞമ്മളന്ന് പോയില്ലേ.
അരി നല്ല ചാടണ. എന്നാ ഇവിടെ പോവാ, ഇവിടെ ഫിക്സ്.
ആ വട്ടക്കുണ്ടെങ്കി വട്ടക്കുണ്ട്, വട്ടക്കുണ്ടൊക്കെ ഇറങ്ങലാണ് സീന്. പക്ഷെ നമ്മക്ക് വിഷയമല്ല. നമ്മളൊക്കെ അഡ്വ എന്താ പറയാ, നമുക്ക് സാഹസിക സാഹസികമായിട്ട് പോണ ആൾക്കാരാ ആൾക്കാര്.
ഏത്
അപ്പൊ ഇപ്പോൾ കണ്ടോ, ഒന്ന് നിർത്തി. ആ കാണില്ല. ഇതാണ് മാർപ്പാപ്പ, ഏറ്റവും വലിയ മാർപ്പാപ്പ പറഞ്ഞിട്ട് എവിടെയാണ്? അവിടെ ഒരു മാർപ്പാപ്പ ഉണ്ട്, നാളെ കത്തുവായി.
വേടനെ കണ്ടില്ലെങ്കിലും അത് കാണാല്ലേ?
ആ കാണില്ലല്ലേ? മാർപ്പാപ്പനെ കാ പാപ്പാനിയല്ലേ? പാപ്പാനി മാർപ്പാപ്പൻ സുബാനല്ല മാറിപ്പോയതാണ്. എനിക്കറിയൂല അതിനെ കുറിച്ചിട്ട്. മാറിപ്പോയതാ മാർപ്പാപ്പ എന്നൊക്കെ പറഞ്ഞിട്ടേ. സീനൊന്നുമില്ല, പോയോക്ക. ഇനി അവിടുന്ന് കാണാം, അതേക്ക് നന്നാവുക. ഇവരെ തൊലിക്കെട്ടി ഞാൻ സമ്മതിച്ചു കൊടുക്കും. ഞാൻ കാണിച്ചരാ, ഒന്ന് സ്ലോ ആക്കി സ്വപ്ന. ഇത്രയല്ല, അയ്യോ പതുക്കെ പോയിക്കോ. ഇത്രയും ആൾക്കാർ കയറിയിട്ട് എന്താ
ചോട്ടില്ലേ?
അതൊക്കെ വെറുതെ വായന്തല പകുതി വായന്തലൊക്കെ തൂക്കി പിടിച്ചിട്ടേ അത് അത്ര ആൾക്കാരുണ്ട് അവിടെ. എന്നിട്ട് വായന്തല തൂക്കി പിടിച്ച് വരിക. എന്താ ഇനി? ആ നമ്മളെ സ്ഥലത്ത് നമ്മളിനി കുറച്ച് അഡ്വാൻഡ് അഡ്വാൻഡ് സാഹസികമായ പോക്കുകളെ ഇനി നമ്മൾ കുറച്ച് പോവുക, എന്നാലേ നമ്മളെ സ്ഥലത്തെത്തുള്ളൂ. സ്പോട്ട് ഇതാണ്, നമ്മളെ സ്പോട്ട് ഇതാണ്. പക്ഷെ ഇറങ്ങണമെങ്കിൽ എന്താ വിഷയം എന്ന് വെച്ചാല് ചാടണം, ചാടണം, കൊക്ക ചാടണം.
ഞാൻ ദിമ കൂടെ കീഞ്ഞ വന്നാ
അത് ഇതിപ്പോ വൃത്തിക്ക് വായന്റെ കൊണ്ടുവന്നിക്കണേ.
ഇത് നോക്ക്, ഇത് നോക്ക്. ആ വായന്റെ താഴത്ത് മതി നാശി.
അല്ലടാ.
താഴെത്തുമ്പോത്തിന് ഫുള്ള് വലം.
ഇതേത് ഇതാരാ പണ്ടാരിയോ? ഇതെന്താണ്?
അത് നമ്മള് പ്രൊഫഷണലാണ്. നമ്മള് പണ്ട് ദർസ് പോയിന്റ് ഒക്കെ ഒരു പ്രൊഫഷണലിസം എപ്പോഴും കാണിക്കണം.
ആ അയ്യോ, ഈ തോർത്തുകൊണ്ട് വയസ്സന്മാര് ഇതിനും വൃത്തിക്കണ്ട.
ഓ
ഒരു ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അല്ല എത്രടാ, ഇരുപത്തിനാലോ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
ഇതൊന്നും വ്ലോഗിലിടല്ലോ.
അയിമ്പത് വയസ്സിന്റെ ഒരു ഇതില്ലേ.
ഞാനല്ല.
അപ്പൊ താഴേക്ക് ഇറങ്ങിയിട്ട് കാണാം. താഴെ സാധനങ്ങൾ കയ്യിലുണ്ടായോണ്ടേ കുറച്ച് വിഷയമാണ്. ഇറങ്ങേണ്ട സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ഇതെന്താ കോൾഗേറ്റോ?
ഇതുടി ഇതുടി ഇനി ഇറങ്ങിക്കോ.
ഏ
കേട്ടോ, നമ്മളിങ്ങനെ ഇറങ്ങണം. ഇത് ക്യാമറ കാണുമ്പോ സീനില്ല, പക്ഷെ ഇത് സീനാണ്. ആ സഫ്നാക്കമ്മേ അല്ലാ യാ റബ്ബേ.
ചാടി ചാടി. എനിക്ക് കടയുണ്ട്, നാളെ മുതൽ കടയിൽ പോണം.
അയ്യോ, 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 ഇമ്മേ.
എന്താ ഉണ്ടായേ?
അനക്ക് അവിടെ കാല് കെട്ടിയിട്ട് ഇരുന്നാ പോരെ.
എത്ര എത്ര കണ്ട ഇത് കറണ്ടും കമ്പിയാണ്.
കറണ്ട് കമ്പി ഒന്നല്ലത്. ആ ഇനി വാ, ഇനി മേത്തേക്ക് ചാടല്ലേ ഇപ്പൊ നേരത്തെ പോലെ.
ഇത് ഇത് വിഷയാണ്. യാ റബ്ബേ.
പിടിക്കണോ?
ഏയ്
ആ എന്നാ വാ. താഴത്ത്
ആ എങ്ങനെയുണ്ട്? ഇതാണ് നമ്മൾ ഇറങ്ങി പോണ്ടേ.
ഒരേ പോക്കാശാന്.
വായന്റെ ആ മുറിഞ്ഞു മുറിഞ്ഞ് സീനൊന്നുമില്ല.
ആ മുറിഞ്ഞു. ഷിൻ.
നമ്മള് പാറ കഴുകി തിന്നടാ. നമ്മക്കെന്ത് വിഷയം? ഞാൻ ഇതായിട്ട് പിടിക്കണ്ടേ?
അയ്യോ
ഇതെങ്ങനെയുണ്ട്?
ജൗറത്ര അറിവുണ്ടോ?
കറക്റ്റ് സുധീറാക്ക.
ചാടണ്ടതായിക്ക് അല്ലേ വെള്ളത്തിക്ക്. എന്നിട്ട് ലാസ്റ്റിന്റെ അടുത്ത് തോട്ട് ചോദിക്കണം കേട്ടോ. അപ്പൊ ഞാൻ പറയത്
നമ്മള് നമ്മള് വെള്ളത്തിൽ ചാടാവാ.
ആ വെള്ളത്തിന് എന്തായാലും ചാടും,
ആ വെള്ളത്തിൽ ചാടൂല്ലേ ഞാന്. തോർത്ത് ചോദിക്കാൻ കഴിഞ്ഞിട്ട് അപ്പൊ ഞാൻ പറയണ്ട അമ്പത് വയസ്സിന്റെ വരുന്നുണ്ടോ സിനാനെ?
തോർത്തൊന്നുമില്ല. ഇതോ ഇതാണ് വിഷയം.
അവിടെ ഒരു പാളെടുത്താ മതി.
അല്ലാ.
അതാ ഓടി വന്നിട്ടേ സിനാനെ, ഓടി വന്നിട്ട് ഇതാക്കണേ.
അവിടെ പിടിച്ചായി, അവിടെ പിടിച്ചായി.
ആ എടാ ഇനി വേറെ ആരൊക്കെ ഉണ്ടല്ലോ. സെയ്തോ,
എടാ ചെയ്തെവിടെ?
സെയ്തിനെ വിളിക്കട്ടോ.
അങ്ങനെ അങ്ങനെ ഇറക്കാൻ പറ്റുമോ? ചെയ്തിനെ വിളിക്കാ നീ.
അത് മെല്ലെ
ഇങ്ങനെ അങ്ങനെ ഇറക്കാറ്റില്ല.
ഇത്രയും നോക്കി വന്നാ
ഇങ്ങോട്ട് കൊണ്ട, അങ്ങോട്ട് കൊണ്ട.
അതിന് ഇതൊക്കെയാണ് അവസ്ഥ.
ഞാൻ പിടിക്കണ്ടല്ലോ.
ഈ വീയുമ്പോ പിടിക്കാങ്ങളെ.
അത്രയും സീ ഇറക്കും. ഇത് ഇറങ്ങി ഇത് ഇറങ്ങി കഴിഞ്ഞിട്ട് കാണാന്നേക്കും തോന്നുന്നു. ചിലപ്പം ആരെങ്കിലും ഒരാളെ തല പൊട്ടിയിട്ടോ ഇതൊക്കെ നോക്ക്, എന്തെങ്കിലും ഒരാളെ തല പൊട്ടിയിട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു സീൻ വരാനുണ്ട്.
അങ്ങനെ ഇടല്ലേ, ഇതെന്താ മറ്റേ ബോളോ?
അപ്പോ ഇറങ്ങിയിട്ട് കാണാം, അതേക്കും നന്നാവുക.
ഒരാൾ താഴ്ത്തോ, ഒരാൾ താഴ്ത്തോ.
നല്ല രസമാണ്. ഒരു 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 ഇതില്ലേ ഗുഹ ഗുഹ അതാ ഇങ്ങനെ കുഞ്ഞിങ്ങനെ പോവുക. അല്ലാ, കൊന്തക്കാട് എന്നൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞൊക്കെ പോണ കണ്ട പീക്കൊക്കെ കണ്ടാ മതി, കേട്ടാ മതി.
പുലി ഉണ്ടോന്ന് അറിയില്ലല്ലോ.
കാട്ടിലെന്താ പണി ചോദിക്കും. അതങ്ങനെ ഒരുത്തെ.
അതിന്റെ എല്ലാം മുറിഞ്ഞു, അതിന്റെ എല്ലാം മുറിഞ്ഞു. അള്ളാന്റെ തല.
യെസ്, ഫൈനലി നമ്മൾ സ്ഥലത്തെത്തി.
ഡെസ്റ്റിനേഷൻ.
ഓ കുഴപ്പമൊന്നുമില്ലല്ലോ. ഓ YouTube vlog.
yes, നമ്മളെത്തി guys.
Yes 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 yes.
ഇവിടെ ആ പാറ കേൾക്കേണ്ടി വരും. ഇവിടെ ആദ്യം പറയുക.
ഇതാണ് നമ്മളെ സ്ഥലം. നമ്മള് കണ്ടോ കാലൊക്കെ എന്നിട്ടാണ് അവൻ ആ കുന്നിറങ്ങി വന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, നാളെ മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന് പറയുമ്പോ ഒന്നാം തീയതി വ്യാഴാഴ്ച ഓൾറെഡി ലീവ്.
ഇതെവിടെ നേരത്തെ
സെയ്തോ
രണ്ടല്ല.
സെയ്ദിനെ വിളിച്ചോ?
സെയ്തിനൊന്ന് വിളിച്ചോ.
ആ, അത് നമുക്ക് ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യാം.
അപ്പോ
ഇനി വെട്ട്.
ഇനി ഇനി തുടങ്ങിയല്ലേ പരിപാടി? തുടങ്ങല്ലേ
എന്നില്ല.
പരിപാടി? തുടങ്ങിയിട്ട് കാണാം. ജവറെ, ഇത് എയ്റ്റീൻ പ്ലസ് എയ്റ്റീൻ പ്ലസ് കണ്ടന്റാണ്. വേറെ ഒരാൾ വരുന്നു, നടൻ വരുന്നുണ്ട്, നടൻ. വരുന്നുണ്ട്.
ഇതെവിടെ?
സാധനങ്ങളല്ല ഇനി തിന്നാ മതി പറയുന്നു.
ഓ, ആ കൊതിയാ കാണുമ്പോ ഇതാ വാടാ.
ഓ ഇതാ ഒരുത്തൻ വന്ന് ചാടി മാറ്റി.
ഇതേ
യെസ്,
അമ്മേ
കിട്ടി കിട്ടി കിട്ടി.
എക്സ്ക്ലൂസീവ് കണ്ടന്റ് ആട്ടോ, വാണി കണ്ടോളി.
എന്തിനാ അവിടുന്ന് പറയാണ്ടായിരുന്നല്ലോ.
ആ കറക്ക് കറക്ക്, ആ കറക്ക്.
കറക്കട്ടെ.
എന്റെ മോനെ, കക്കറിന്റെ പകുതി ഭാഗവും ചെത്തിക്കളയുണ്ട്.
കക്കരി പറഞ്ഞ അതിനൊരു നേക്കുണ്ട്.
ഇതെല്ലാം മുറിച്ചോളി.
ഒന്ന് മുറി രണ്ട്. കൈ മുറിക്കണ്ട കേട്ടോ.
ആവശ്യമില്ല, ആവശ്യമില്ല.
ഓ വലിയ കഷ്ണം പോയി.
ഇല്ല,
ആർക്കാ കൊടുത്തേ?
ഓ എടാ, ഇനി കണ്ണും മൂക്കിലൊന്നും പിടിക്കല്ലേ.
എടാ അത് മതിടാ.
ഇല്ല, ഇട്ടോ ഇട്ടോ.
ഏ ഇതൊന്നും പോരാ. ആ കത്തിട്ടു ഇട്ടോ ചെയ്ത എന്റെ മൂട്ടുകൂടല്ല.
തിന്നണെങ്ങനെ അറിയ തിന്നണെങ്ങനെ അറിയണോ?
എല്ലാരും എല്ലാരും
ഉപ്പ് മൊത്തടല്ലേ?
ഉപ്പ് ഇടല്ലേ, ഉപ്പ് കൂടല്ലേ.
അയ്യോ മതി മതി, ഇതൊന്നും ഇനി കുഴക്കടാ.
ഇതെങ്ങനെയുണ്ട്?
ഇത് ഇത് വെറൈറ്റി.
ഓ
നിനക്കിത് ഉപ്പിട് ഉപ്പിട് എന്നിട്ട്
ഇതെന്തത്?
മതി മതി
മതി മതി മതി.
മതി മതി, ഓവറാക്കണത്.
ഇല്ല അല്ല, ഇതോ ഇത് എവിടെ എത്തി, എവിടെ
കാശ്മീരി ചില്ലിയാണ്, ഓടേണ്ടി വരും ഇവിടുന്ന്.
ഇതൊന്നും ആവൂല, ഇതിന്റെ
എടാ കാശ്മീർ ജില്ലക്ക് എരിവുണ്ടാവൂല.
എത്തിയില്ല.
അടിയിൽ ഇനിയും സാധനം ഉണ്ട്.
ഒന്ന് കുഴച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടായി,
ആ ഇത് എവിടെ എത്തിയില്ല,
എന്നാ ഉപ്പിടണേ.
കുഴച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടായി. എവിടെ ഇല്ല
അല്ല കുറച്ചടി
ഇത് എവിടെ എത്തിയില്ല.
ഇതൊരു വെറൈറ്റി അല്ലേ?
തലേ കൂടെ
എടാ ഉപ്പ് ഓ
ഇതായില്ല, നടി ഒന്നൂടി ഒന്നൂടി കുറച്ച് ഉപ്പിടി കുറച്ച് ഉപ്പിടി ചാസിബേ.
എടാ ഇങ്ങനെ ആക്ക്, സിമന്റ് കുഴക്കണവർക്ക് കുഴക്ക്. ആ അതിങ്ങനെ ഒഴിച്ചോ, ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചാ.
ആണ്ട് ആണ്ട് ആണ്ട്. അല്ല വേറെ സാധനം
അവിടെ തെണ്ടി
എന്റെ ചോറന്റെ തല മൊത്തം പുയ്യോടെ കുഞ്ഞിട്ട്.
ഇത്
എന്റെ തള്ള.
എടാ അത് ഉപ്പ് കൂടരുതടാ. ഇല്ല ഉപ്പ് കൂടൂല, പേടിക്കണ്ട.
കറക്റ്റാ.
ഉപ്പ് കറക്റ്റ് കറക്റ്റ്.
ഉപ്പ് കൂടിയത് എന്താണ് കൊട്ടുന്ന അപ്പൊ കൂടിയ സീനാട്ടോ. ഇങ്ങനെ അങ്ങനെ ആക്ക്.
അങ്ങനെയല്ല, ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ
അതന്നെ.
നാരങ്ങ മുറിക്ക്, നാരങ്ങ.
ഇങ്ങനെ ആക്ക്.
നാരങ്ങ മുറിച്ച് പിയ്യ്, നാരങ്ങ മുറിച്ച് പിയ്യ്. അവന്റെ കൈ നീർന്ന്. പക്ഷേ നാരങ്ങ മുറിക്ക്, മുറിച്ച് പിയ്യ്.
ഏ നാരങ്ങ അത് മുറിക്കലാ.
ആ കത്തെടുക്ക്.
കത്തിയട്ടെ.
എടാ ഉപ്പ് മതിടാ. എടാ ഉപ്പൊന്നും ഒന്നും ആയില്ലടാ.
അങ്ങനെ ഇളക്കട്ടെ.
മുളക് സെറ്റാട്ടോ.
എനിക്കിതാ ഈ നാരങ്ങ
എടാ ഉപ്പ് പാകായിട്ടില്ലേ ഉപ്പിട്ടോ?
അത് കുറച്ച് എടുത്തുന്നാക്കണേ.
എടാ ഉപ്പ് ഇനിയും വേണ്ടി വരും.
ആയിട്ടില്ല, ഇതിന്റെ അതിന്റെ അടിക്ക് എത്തണ്ടേ?
മുളകാണ് കൂടിയ, ഉപ്പ് കൂടിയില്ല.
ആ ഉപ്പ്
മുളക് കൂടിക്കണ്.
മുളക് നല്ല കൂടി.
ഇനിയും വേണം.
ഇല്ലല്ല, മുളക് പൊടിയില്ല.
മുളകും കൂടിയില്ല.
എടാ
എങ്ങനെയുണ്ട്?
എടാ മതിടാ. അല്ല, ഇത് ആ ഇത് എന്നാ.
ഞാൻ പറയണ കേക്കുണ്ടോ? ഹലോ ഹലോ.
കുറച്ച് കുറച്ച് എടുത്തുന്നാക്കി എടുത്തുന്നാക്കി.
വെതറി പിയ്യണം. ഇതാക്കട്ടെ.
ആ
ഓ ഓ
Squeeze of lemon.
വെതറി ഇങ്ങനെ വെതറി.
ഓ ഏതാ ഷോട്ട്?
ഒന്ന്
എന്നാ കടിക്ക് കടിക്ക് നോക്കട്ടെ,
അപ്പൊ കോമ്പറ്റീഷൻ ആവല്ലേ ഈ ജെസ്സിനും വിപ്ലവം.
ആന്ന്
കടിക്ക് കടിക്ക്. ആ
ഞമ്മക്ക് അപ്പുറത്തെ ഈ ട്രെയിനിലേക്കും. ഉമ്മ
ടേസ്റ്റ് അറി
ഒരു രക്ഷല്ല.
എന്ത്?
പേരക്ക
നല്ല ടേസ്റ്റ് ഉണ്ട്.
വേറെ കൊല്ല ഇത് മോനെ
ഇനി കക്കേരി മോനെ, കക്കേരി
മോനെ വയറ് കത്തുണ്ട്. ആ രണ്ട് ക്യാമറ.
പരിപാടി ഇവൻ കൊണ്ടുപോയി.
ഓനെ കൊണ്ടേ മോനെ. ആയതാ എടാ ആപ്പിളിന്റെ പറഞ്ഞില്ല, ആപ്പിള്
എടാ ആപ്പിള് പറ. ഓ
അപ്പോഴാണ് മയില് വായ പോയല്ലോ.
എടാ ഈ പീടാനൊന്നും നിന്നെ കൊണ്ടാവില്ല, ഇതൊക്കെ റോമായിരിക്കും പോണ സാധന.
ആപ്പിളാണ് ഏത് ഇത് റോന്നെ റോട്ടെ.
തെറി വിളിക്കല്ലേ.
വേണ്ടേ?
ഓ ശരി.
എടാ കർമൂസ,
ഓ എടാ ഇത് എന്താ ചെയ്യാ?
നാരങ്ങ. എടാ കർമൂസ ലാസ്റ്റിക്ക് എടുത്ത് വെച്ചോളി, എരിവുണ്ട്.
സുർക്ക.
ഓറഞ്ച് ഓറഞ്ച്. ഞാൻ തന്നെ വായ കഴുകിട്ട് വരാം, വായ കഴുകിട്ട് വരാം.
ഒരു ബ്രേക്ക് ഒരു ബ്രേക്ക്.
എടാ ആപ്പിള് കിട്ടിയില്ലടാ.
എങ്ങനെയുണ്ട്? ഇതൊക്കെ ഇതൊക്കെ തീർത്തിട്ട് പോയാ മതിയേ.
കാശ്മീരി ചില്ലി എഫക്ട്.
എന്നാ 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 എന്നാ.
കവറ് കളയണ്ട, അത് ഉപ്പായിക്കൂടല്ലേ?
വിഷ്ണുല്ലേ വിഷ്ണുല്ലേ അവിടുന്ന് സാധനം എടുത്തോണ്ട് വെള്ളത്തിലിട്ട് കേക്കിട്ടുണ്ട് തിന്നണേ.
സീന് എടാ ഇത് തീർക്കണം കേട്ടോ.
ആ കവർ എടുത്തോ.
ഓ ഇരുന്ന് തിന്നോളി. നെല്ലിക്ക ഞാൻ ആവണ പറഞ്ഞ വാങ്ങണ്ട വാങ്ങണ്ടാന്ന്.
ഏതാ?
നെല്ലിക്ക
നെല്ലിക്ക കണ്ട വീഡിയോ അങ്ങനല്ല.
നെല്ലിക്ക നെല്ലിക്ക കൊണ്ടാ നെല്ലിക്ക ഒന്നുമില്ല.
Thank you for the idea.
Apple.
ആ നെല്ലിക്ക കൊണ്ടാ.
ഞാൻ എന്തെടുത്തോ എന്തെങ്കിലും മോക്കി തിന്നോ വായിക്ക് നശിപ്പിച്ച്.
തിന്നൽ നിർത്തണ്ട, കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്തോ.
കത്തുപാട്ട് എന്തായാലും ഉഷാറായിക്കണ്. കത്തുപാട്ടേ ഇന്നേ
നമ്മള് പരിപാടി പാളാത്തൊരു പരിപാടി ഇല്ലല്ലേ?
എല്ലാ പണിമാരും പാളും വീഡിയോ.
നോമ്പിന് നോമ്പ് തുറ കഴിയും.
അതൊക്കെ
അല്ല, മുളക് പറ്റിയ ആൾക്കാരെ ഇത്.
സൂര്യൻ പോയി ചന്ദ്രൻ വന്നു.
മുളക് പോരാതെ മുളക് പോരാതെ
ബിരിയാണി ഉണ്ടാക്കി ബിരിയാണി ഉണ്ടാക്കിയാൽ കഞ്ഞിയാകും.
മുളക് പോരാ.
അവിടെ മൂക്ക് കൂടെ വെള്ളം വരും.
എവിടെ എത്തിയില്ലാന്ന് മുളക്
ഏതായ മുളക് ഞാൻ ഓ ഏതാ പൗഡർ?
അപ്പൊ മതി. നീ വയറ്റ നോക്ക് വന്നില്ലേ കാണാം.
ഇതിനൊരു പ്രൊമോഷൻ കൊടുത്താ സിനാനെ,
പ്രമോഷൻ.
ഒരു പ്രൊമോഷൻ കൊടുത്താ ഇതാരും വാങ്ങണ്ട.
ഇതിനൊരു പ്രൊമോഷൻ.
കത്തും നിന്ന് കത്തും.
കത്ത് പാട്ട് പറ്റിയ സാധനമല്ല.
പുക പോവും, പുക.
അല്ലാ എന്നാ ശരി ബൈ.
പ്ലോമിന്റെ വീഡിയോ ലാസ്റ്റ് ഇട്ടാ കേട്ടോ.
വിഷ്ണു അണ്ണനിക്കണേ
ഇപ്പൊ പ്രോമായി.
ബാബു സാരി.
ബാബുസ്വാമിയെ ഇതൊക്കെ നോക്ക്. അപ്പൊ കത്തുപാട്ട് മതിയാക്കിക്കോളി.
നായി പൊട്ടിട്ട് താവട്ടെ.
കുറച്ച് ഫ്രൂട്ട്സേ മുളകിടാ വെച്ചാ മതി.
സത്യം
ഞാൻ പറഞ്ഞില്ലേ പപ്പായ വെട്ടണ്ടേ ഇതോന്ന്.
സിനാങ്ങനെ ഏ ഇതൊന്നും
പപ്പായ
എടാ ഞാൻ
ഇല്ല, എവിടെ എത്തിയില്ല.
എവിടെയായില്ലാന്ന്.
എത്ര പ്രാവശ്യം ഞാൻ പറയും നിർത്ത് നിർത്ത് നിർത്ത്.
ഇതോടെ മുളക് ഇങ്ങനെ ചെയ്തിങ്ങനെ മുളകയാ വായിച്ചേ ഇല്ല.
കുറച്ച് ഞാനല്ല, മുളക് മതിയാവൂല.
ആ മതിയാവൂല.
എടാ ഞാൻ നിർത്താനാ പറഞ്ഞു.
സിനാ സിനാ
എടാ ആപ്പിൾ ടേസ്റ്റ് ഉണ്ടാ?
സിനാനാ മുളക് എവിടെ ഇല്ലാന്ന്
ആപ്പിൾ
ഇത് എവിടെ എത്തിയില്ല.
ചന്തിനടക്കം കഴിക്കണം അതിന്.
ഞാനത് തിന്ന് തീർക്കണം കേട്ടോ.
ഇതെങ്ങനെ കഴി.
അത് കഴുകിയിട്ടേ നമ്മൾ തിന്നും.
അല്ലാ എത്ര ഉറുപ്പ്യനെ ആറ് ഉറുപ്പ്യനെ സാധനമാണ് ഈ കിടക്കണേ.
കവറെടുക്കും.
അപ്പൊ കത്തുപാട്ട് എന്തായാലും ഉഷാറായിക്കണ്. ഉഷാറല്ലേ?
ഉഷാർ ഉഷാർ,
എങ്ങനുണ്ട്? സൂപ്പർ ആയോ?
Super super.
കത്തുപാട്ടിന്റെ ഒന്ന് പറ, കത്തുപാട്ട് എങ്ങനെയുണ്ട് പറ.
പറയുന്നത്
സൂപ്പർ സൂപ്പർ. ഈ പറ.
സൂപ്പർ എരിഞ്ഞിട്ടേ.
ഓ സൂപ്പർ. കത്തുപാട്ട് എന്തായാലും കത്തീക്കണേ, എല്ലാരും വയറും മോക്കും. അങ്ങനുണ്ട്.
കിടു കിടു
ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് നോക്കി പറ.
മോനെ ഒരു രക്ഷല്ല.
ഓ മസ്റ്റ് ട്രൈ.
മസ്റ്റ് ട്രൈ എല്ലാരും.
ഇനി ഇനി ആരും ചെയ്യണ്ട ഞാൻ പറയുമ്പോ.
പുക പോവും, മൂട്ടിൽ കൂടെ പുക പോവും,
ആ ഇതോടുകൂടി കഴിഞ്ഞ്.
അതെ മൂട്ടിൽ കൂടെ പുക പോവും.
ഇത് റീല് കാണാൻ എന്ത് രസാ. പക്ഷെ ഇത് റീല് കാണാതിരിക്കല്ല സത്യത്തില്. ഓ പൊളിയു, ഊജ തീ വരും, അത്രയും സീന്.
ഡ്രാഗണായി ഡ്രാഗൺ.
എന്നാ ശരി, അപ്പൊ ശരി. കയ്യിലൊരു സാധനം ഉണ്ട്, അത് കാണിക്കണ്ട. അപ്പൊ ശരി.